പന്ത്രണ്ട് മണിക്കൂറിലധികം നീണ്ട ചർച്ചയ്ക്ക് ശേഷം വ്യാഴാഴ്ച പുലർച്ചെ ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിവാദപരമായ വഖഫ് ഭേദഗതി ബില്ല് പാസാക്കി. ബില്ല് ന്യൂനപക്ഷങ്ങൾക്ക് ഗുണകരമാണെന്ന ഭരണകക്ഷിയായ N D A വാദിച്ചു. അതേസമയം പ്രതിപക്ഷം ഇതിനെ മുസ്ലിം വിരുദ്ധമെന്ന് വിശേഷിപ്പിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾ കൊണ്ടുവന്ന എല്ലാ ഭേദഗതികളും ശബ്ദ വോട്ടിലൂടെ നിരസിച്ചതിന് ശേഷമാണ് ബില്ല് പാസാക്കിയത്. അനുകൂലമായി ഇരുന്നൂറ്റി എൺപത്തി എട്ടും എതിർത്ത ഇരുന്നൂറ്റി മുപ്പത്തിനാലും വോട്ടുകൾക്ക് ശേഷമാണ് ഇത് പാസായത്. ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയേക്കാൾ സുരക്ഷിതമായ മറ്റൊരു സ്ഥലം ലോകത്തില്ലെന്നും ഭൂരിപക്ഷർ കൂടുതലായും മതേതരരായതിനാൽ അവർ സുരക്ഷിതരാണെന്നും ചർച്ചയ്ക്ക് മറുപടിയായി കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. പാർസികൾ പോലുള്ള ഒരു ചെറിയ ന്യൂനപക്ഷ സമൂഹം പോലും ഇന്ത്യയിൽ സുരക്ഷിതരാണെന്നും ഇവിടുത്തെ എല്ലാ ന്യൂനപക്ഷങ്ങളും ആ അഭിമാനത്തോടെയാണ് ജീവിക്കുന്നതെന്നും ജീവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ലെന്ന് ചില അംഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രസ്താവന പൂർണ്ണമായും തെറ്റാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയേക്കാൾ സുരക്ഷിതമായ മറ്റൊരു സ്ഥലമില്ല. ഞാനും ഒരു ന്യൂനപക്ഷമാണ്. നാം എല്ലാവരും ഇവിടെ ഭയമില്ലാതെയും അഭിമാനത്തോടെയുമാണ് ജീവിക്കുന്നത്. ബില്ലിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് ശേഷം അദ്ദേഹം പറഞ്ഞ മറുപടിയാണിത്. ഒരു ന്യൂനപക്ഷ സമൂഹം പീഡനം നേരിടുമ്പോഴെല്ലാം അഭയം തേടാൻ ഇന്ത്യയിലേക്ക് വരുമെന്ന് പറഞ്ഞ മന്ത്രി ദലൈലാമയുടെയും ടിബറ്റൻ സമൂഹത്തിന്റെയും ഉദാഹരണങ്ങൾ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, മ്യാൻമാർ, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ എന്നിവയും ഉദ്ധരിച്ചു. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ അവരവരുടെ രാജ്യങ്ങളിൽ മതപരമായ പീഡനങ്ങൾ അനുഭവിച്ച ശേഷമാണ് ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? ഇത് പറയുന്നത് വളരെ വളരെ തെറ്റാണ്. വരും തലമുറ ഒരിക്കലും നിങ്ങളോട് ക്ഷമിക്കില്ല. ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളും പൂർണ്ണമായും മതേതരരായതിനാൽ അവർ സുരക്ഷിതരാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ ഇത് അങ്ങനെയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബില്ലിലൂടെ N D A സർക്കാർ രാജ്യത്തെ എല്ലാ ന്യൂനപക്ഷങ്ങളെയും ഒന്നിപ്പിക്കുവാൻ പോവുകയാണെന്ന് റിജിജു പറഞ്ഞു. വഖഫ് ട്രൈബ്യൂണലുകളുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങൾ കെട്ടി കെട്ടിക്കിടക്കുന്നുണ്ടെന്നും നിയമനിർമ്മാണത്തിലൂടെ ഈ കേസുകൾ വേഗത്തിലാക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ട്രിബ്യൂണലുകളിലെ തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നു. നീതി വൈകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ്. വിധവകൾക്കും വിവാഹമോചിതർക്കും അനാഥർക്കും ബില്ലിലൂടെ നീതി ലഭിക്കും, അദ്ദേഹം വ്യക്തമാക്കി. വഖഫ് ബില്ലിന്റെ പേരിൽ രാജ്യത്ത് ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ്, ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് വോട്ട് ബാങ്ക് സൃഷ്ടിക്കുകയാണെന്നും ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHA നേരത്തെ വാദിച്ചിരുന്നു. മോദി സർക്കാർ വളരെ വ്യക്തമായ ഒരു തത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. വോട്ട് ബാങ്കിന് വേണ്ടി ഒരു നിയമവും കൊണ്ടുവരില്ല. കാരണം നിയമവും നീതിയും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്, അദ്ദേഹം വ്യക്തമാക്കി. എല്ലാവർക്കും അവരവരുടെ മതം പിന്തുടരാൻ അവകാശമുണ്ട്. പക്ഷേ അത്യാഗ്രഹം, പ്രലോഭനം, ഭയം എന്നിവയ്ക്കായി മതപരിവർത്തനം നടത്തരുത്. ന്യൂനപക്ഷ സമുദായത്തിലെ ജനങ്ങൾക്കിടയിൽ ഭയം സൃഷ്ടിക്കുന്നത് ഒരു ഫാഷനായി മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മതം പരിഗണിക്കാതെ ഈ രാജ്യത്തെ ഒരു പൗരനും ഉപദ്രവിക്കപ്പെടരുത് എന്നാണ് മോദി സർക്കാരിന്റെ ദൃഢനിശ്ചയം, AMITSHA പറഞ്ഞു.
വഖഫ് കൗൺസിലിലും ബോർഡുകളിലും മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്കനുസൃതമായി സ്വത്തുക്കളുടെ ഭരണം ഉറപ്പാക്കാൻ മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തിയില്ലായിരുന്നുവെങ്കിൽ ഈ നിയമനിർമ്മാണം കൊണ്ടുവരേണ്ട ആവശ്യകത ഇല്ലായിരുന്നുവെന്നും AMITSHA വ്യക്തമാക്കി. വഖഫ് ഭേദഗതി ബില്ല് പാസ്സായിരിക്കുകയാണ്. എങ്കിലും കടുത്ത പ്രതിഷേധത്തിൽ തന്നെയാണ് പ്രതിപക്ഷം. പ്രതിപക്ഷത്തിന് ആ പ്രതിഷേധം കാര്യമായ രീതിയിൽ പാർലമെന്റിനുള്ളിൽ ഉയർത്തിക്കാട്ടുവാൻ കഴിഞ്ഞുവെന്ന് ചോദിച്ചാൽ ഇല്ല എന്നും പറയേണ്ട സ്ഥിതിയിലാണ് നിലവിലത്തെ അവസ്ഥ.